ശുഭദിനം കൂട്ടുകാരെ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നവരെല്ലാം ഒന്ന് വന്നിട്ട് കുറച്ച് സമയം നമുക്ക് സംസാരിക്കാമല്ലോ. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം ഒരു മാത്രയെങ്കിലും. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. ആരാപ്പാ? ഗയാ, ലൈവിലേക്ക് സ്വാഗതം ഗയാ. Thank you, thank you. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ചു എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഗയാ കുസൃതിക്കുട്ടൻ ലൈവിലേക്ക് സ്വാഗതം. കുസൃതിക്കുട്ട Gaya, good morning, good morning Gaya. Like എന്ന് പറയുന്നുണ്ട് Gaya. Thank you, thank you. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായി പോകുന്നു ഗയാ, സുഖമായി പോകുന്നു. കുസൃതിക്കുട്ടൻ ലൈക്ക് അടിച്ചിട്ട് ആരാ? മൂന്ന് പേരുണ്ട്, ഒരു ലൈക്കേ കാണുന്നുള്ളൂ. വന്നവരൊന്ന് ലൈക്ക് അടിക്കുക. എന്റെ താളം ചേച്ചിക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമായിട്ട് പോകുന്നു, സുഖമായിട്ട് പോകുന്നു കുസൃതിക്കുട്ട, സുഖമായി പോകുന്നു. പിന്നെ ഗയാ ഫസ്റ്റ് ടൈം എന്ന് പറയുന്നുണ്ട്. ആ അതെ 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 ഗയാ, ഞാൻ അങ്ങനെ ലൈവ് ഇടൽ കുറവാണ് ഗയാ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അഥവാ ഇട്ടെങ്കിൽ സൈലൻറ്റ് ലൈവാണ് ഇടൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വോയിസ് ലൈവ് ഇടലല്ലോ. ആറ് പേര് വന്നിട്ടുണ്ട്. വന്നവരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. സുഖമായിട്ട് പോകുന്നു കുസൃതി കുട്ട. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും കാപ്പി കുടിയെല്ലാം കഴിഞ്ഞിട്ട് വന്നതായിരിക്കും അല്ലേ? പിന്നെ എന്തുണ്ട് വിശേഷങ്ങളെല്ലാം ഒന്ന് പറ, എല്ലാവരും വിശേഷങ്ങളെല്ലാം പറ ഒന്ന്. ഗയാ സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇപ്പോൾ ഒന്ന് ലൈവ് ചെയ്യാ വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് എന്ന് പറയുന്നു കുസൃതിക്കുട്ടൻ. ആ അതെ അതെ അതെ, ഗയയും ആദ്യമായിട്ട് തന്നെ, കുസൃ കുസൃതിക്കുട്ടനും ആദ്യമായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ട് വന്നവർക്ക് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് വന്നവർക്കെന്നല്ല, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കുക. അനിതാസേ ഹായ് അനിതാസേ. ഇതാരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് എന്റെ മോളും മോളെ കുട്ടിയാണ് എന്റെ.
ഇവർ ഇപ്പോൾ ഇവിടെ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അവർ ഗൾഫിലുണ്ടാകുമ്പോൾ എടുത്ത ഫോട്ടോസാണ്. ഗയക്കുട്ടി എന്ന് പറഞ്ഞ എന്താസ് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ അറിയില്ലേ? ഇത് സന്തോഷമാണോ മരണമാണോ? എനിക്കത്ര കണ്ടിട്ട് കുസൃതിക്കുട്ടൻ അത് ചിരിക്കുന്നുണ്ട്. എനിക്ക് കുസൃതിക്കുട്ടൻ അറിയാം, പക്ഷേ അത് നിങ്ങൾ പല പല ഐ ഡിയിൽ വരുമ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ. അനിതേച്ചീന്ന് വിളിക്കുന്നുണ്ട് ഗയ്യ. ആണോ എന്ന് ചോദിച്ച് സന്തോഷം സ്നേഹം തരുന്നുണ്ട് അനിത. അതെ അതെ അനിത, മോളും മോളെ മോളും വന്നത്. ഇവരെല്ലാവരും ഗൾഫിലാണ്. ഇപ്പോൾ മോനും മോളും ഇവർ വന്നിട്ട് ഒരാഴ്ചയായി. ഇന്നലെ മോൻ വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാവരും നാട്ടിലുണ്ട്. ഇപ്പോൾ ഇവിടെ ആരുമില്ല. ഇപ്പം അവരെല്ലാം ടൗണിൽ പോയിട്ടുണ്ട്. മോള് മോളെ വീട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. എന്നെ അറിയില്ലേ ഞാൻ പോണു. അയ്യോ അങ്ങനെ പറയല്ല കുസൃതിക്കുട്ടാന്ന്, എന്നെ അറിയാം. ഞാൻ മറ്റേ ഇവളെ ലൈവിലെല്ലാം ആരെ ദിയരെ ലൈവിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ പേര് മറന്നുപോയി. ഇത് നമ്മുടെ കുസൃതിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ മരണം എന്ന സന്തോഷമില്ല, അതാണോ എന്നുള്ള ഒരു സംശയം. ഗുഡ് മോർണിംഗ് ഓൾ എന്ന് പറയുന്നുണ്ട്. എന്താ Libi Kumar, Libi Kumar good morning sister എന്ന് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ലിബി, ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you thank you, ഒരുപാട് നന്ദിയുണ്ട് വന്ന് സപ്പോർട്ട് ചെയ്തതിൽ കേട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്താ സേ എനിക്ക് ഓട്ട് പോർന്നതും കടലക്കറിയും ഉണ്ടായിരുന്നു. സുധാ സിസ് എന്നെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് ലിബി കുമാർ. എനിക്ക് കേ കേട്ട് പരിചയമുണ്ട്, പക്ഷേ എത്ര പെട്ടെന്ന് ഓർമ്മ വരുന്നില്ലല്ലോ അപ്പാ. കേട്ട് പരിചയമുണ്ട്, പക്ഷെ ഞാനിങ്ങനെ ലൈവ് ചെയ്യാത്തതുകൊണ്ടില്ലേ എനിക്കങ്ങനെ എല്ലാവരും പെട്ടെന്ന് അങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഒരുപാട് പേരെ മറ്റുള്ള ലൈവ് പോയിട്ട് കണ്ടതുകൊണ്ട് എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നുണ്ട്. ഇത് സുധേച്ചി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല അല്ല അല്ല, ഇത് എൻ്റെ മോളാണ്. എൻ്റെ മോളും മോളുടെ കുട്ടിയാണ്. മോളുടെ കുട്ടി എന്ന് പറയുമ്പോൾ അവള് സെവൻ സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നതാണ്. പക്ഷേ അവരെ ഗൾഫ് ജീവിതമാകുമ്പോൾ അവരെ ഇത് ഭയങ്കര ഇതല്ലേ. നിങ്ങളുടെ നാട്ടുകാരനാണേ എന്ന് പറയുന്നുണ്ട്. ഏ ലിപി, ആ okay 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 അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് എവിടെയോ കണ്ടത്. ശരി ശരി ശരി. ആ അന്ന് പെരിയേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്നെല്ലാം പറഞ്ഞല്ലേ. സോറി സോറി ലിപി, അതന്നെ എനിക്ക് പെട്ടെന്നൊന്നും ഓർമ്മ കിട്ടിയില്ല. ഓക്കെ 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 ഓക്കെ, ഇപ്പോൾ ഓർമ്മ കിട്ടും. ദിയ മോൾ ലൈക്ക് സെവൻ എന്ന് പറയുന്നുണ്ട്. Thank you Liya. Diya Diya നമ്മളെ മറ്റേ ഇപ്പോൾ ഈ പുതിയ ചാനലായതുകൊണ്ടല്ലേ ഒരുപാട് ആൾക്കാരെ മിസ് ചെയ്യുന്നു. അപ്പോൾ അവരെല്ലാം ആണെങ്കിൽ പുതുതായിട്ട് വരുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തോളൂ കേട്ടോ. ഇതെൻ്റെ പഴയ ചാനലിൽ പോയിട്ട് ഞാൻ പുതിയ ചാനൽ തുടങ്ങിയതാണ്.
കാസർഗോഡല്ലേ? അതെ അതെ, ഞാൻ പെരിയയിൽ അന്ന് ലിബി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ പിന്നെ പെരിയയിൽ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു എന്നില്ലേ പറഞ്ഞിനല്ലോ. എനിക്കത് ഇപ്പോഴാണ് ഓർമ്മ കിട്ടിയത്. ഞാൻ പെരിയാന്ന്, പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ദിയാമോൾ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ, ഓഹ് എനിക്ക് പേര് മറന്നു പോന്നപ്പാ, എനിക്ക് പേര് മറന്നുപോയി മോളെ. ദിയരെ പേര് ശരിക്കും പേര് എനിക്ക് മറന്നുപോയി. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായി പോന്നു, സുഖമായി പോന്നു മോളെ. തന്നെ അന്നേ തുടങ്ങിയോ ലൈൻ ലൈവ് ഇടാന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് പുതിയ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരു അഞ്ചാറ് ദിവസത്തെ വോയിസ് ലൈവ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ വട്ടേ ചെയ്തിട്ടു, അല്ലെങ്കിൽ ഞാൻ സൈലൻറ്റ് ലൈവാണ് ഇടൽ. നമ്മുടെ അടുത്തെ ഒരു സാഹചര്യം അനുസരിച്ചിട്ട് ഞാൻ വോയിസ് ലൈവ് ഇടലുള്ളൂ. മറന്നോ ചേച്ചി എന്നെ? മറന്നിട്ടാ മോളെ, മറന്നിട്ടാ. എനിക്ക് പേര് കിട്ടുന്നില്ല. ശ്രീച്ചാന്നല്ല, അയ്യോ എനിക്ക് പേര് കിട്ടുന്നില്ല. മറന്നിട്ടാ മോളെ, എനിക്ക് മറന്നിട്ടാ. എനിക്ക് ദിയാ മോൾ എന്ന് പറയുമ്പോൾ എനിക്ക് പേര് ഓർമ്മയുണ്ട്, പക്ഷേ ഒറിജിനൽ പേര് എനിക്ക് മറന്നുപോയി പെട്ടെന്ന്. കുറേ നാളായില്ലേ ഇപ്പം നമ്മ അങ്ങനെ കാണാത്തേ, അതുകൊണ്ട്. ഓ പോലെ മോളെ, എന്നോടൊന്ന് ഒന്ന് ഒന്ന് പേര് ദിയ. ഓ ഞാനിപ്പോൾ ലിപി മറ്റേ മരണം കുസു കുസൃതി കുട്ടനോട് ഞാൻ പറഞ്ഞു ദിയരെ ലൈവിൽ വെച്ചിട്ട് നമ്മൾ പരിചയപ്പെട്ടതല്ലേ എന്നെല്ലാം പറഞ്ഞു. ഒറിജിനൽ പേര് മറന്നുപോയി, ക്ഷമിക്ക് ക്ഷമിക്ക്, സാരമില്ല, ഒരു ചേച്ചിയല്ലേ. ഇപ്പം പിടി കിട്ടിയല്ലേ സമാധാനം. ആ ഇപ്പം കിട്ടി. അതന്നെ ഒന്ന് കത്താൻ കുറച്ചും പ്രയാസമാണ്. ഇങ്ങനെ പേര് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടി വരുമ്പോൾ പെട്ടെന്ന് പിടി കിട്ടിക്കോളും. ഇപ്പോൾ പെരിയക്കാറ്റ് വന്നിട്ടുണ്ടോ ലിബി? ഞാനിവിടെ പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ അടുത്താണ്. ലിബി എന്ന് പറഞ്ഞുകൊണ്ട് ദിയ മോള് സ്നേഹം കൊടുക്കുന്നുണ്ട്. ലിബി എവിടെ സ്ഥലം? കാസർഗോഡ് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ദിയക്കുട്ടി നമ്മളെ കാസർഗോഡാണ് കേട്ടാ, അത് തന്നെ പേര് എന്ന് പറയുന്നുണ്ട്. അതെ അല്ലേ? ആ ഹാ, അപ്പം മറന്നിട്ടില്ല എനിക്ക്. പക്ഷേ ഇപ്പം ഈ പുതിയ ചാനൽ തുടങ്ങിയതിന് ശേഷം നമ്മൾ കണ്ടിട്ടില്ല മോളെ, അപ്പം അതുകൊണ്ട് ചെറിയൊരു ഓർമ്മപ്പിശക്ക്, ക്ഷമിച്ചേക്ക്. ദിയ സിസ് നമസ്തേ എന്ന് പറയുന്നുണ്ട് ലിവി കുമാർ. ദിയ ചേച്ചി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അതാണ് മറന്നോന്ന്. ഞാൻ കാസർഗോഡ് തന്നെ എന്ന് പറയുന്നുണ്ട് ലിബി. ലിബി കാസർഗോഡാന്ന് ദിയക്കുട്ടി. ശ്രീജാമളെ ദിയ മോളാണോ എന്ന് ചോദിക്കുന്നത്. ദിയ മോൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതെ അതെ, ലിബി കാസർഗോഡാന്ന്. ദിയ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ചെറുവത്തൂരാണ് എന്ന് ദിവി ദിയക്കുട്ടി പറയുന്നുണ്ട്. ശ്രീജക്കുട്ടി പറയുന്നുണ്ട്. ഞാൻ ഈ ചാനൽ സബാണല്ലോ എന്ന് പറയുന്നുണ്ട്. അതെയാ, ഇത് മുമ്പത്തെ അല്ലേ മോളെ? ഇത് ഇത് സബാവാൻ സാധ്യത ഇല്ലല്ലോ. അതെയാ, സബാന്നാ? അത് ശരി, എന്നാൽ പിന്നെ ഞാൻ തിരിച്ചു വന്നിട്ടില്ലാന്ന് തോന്നുന്നു. അന്നേരം എന്റെ ഒരു ഇപ്പോൾ ഇട്ട് എങ്ങാനിട്ട ഒരു ഷോർട്സിന് ഒരു കമൻറ്റ് ഇട്ടിട്ട് പോടും മോളെ, ഞാൻ അന്നേരം അതിലൂടെ തിരിച്ചു വരാം. ലിബികുമാർ അന്നല്ലേ വന്നിരുന്നു പെരിയ.
ആ അതെ അതെ, ഇന്നലെ വന്നിരുന്നു. ആ അത് ശരി. ആ നമുക്ക് പെരിയെന്ന് കുറച്ചും ഇങ്ങോട്ട് ഒരു രണ്ടര കിലോമീറ്റർ ഉള്ളിലോട്ട് വരണം ലിബി. പെരിയ ടൗണിൽ തന്നെ അല്ല നമ്മളെ വീട്. ദിയ മോൾ ഓക്കെ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ഷോർട്സിന് ഒരു കമൻറ്റ് ഇട്ടുള്ളൂ കേട്ടോ. അച്ചൂസ് വേൾഡ് വന്നിട്ടുണ്ടല്ലോ സുധ ചേച്ചി എന്നും വിളിച്ചുകൊണ്ട് ലൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. Thank you മോളെ, ലൈവിലേക്ക് സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ബ്ലൂ തന്നാൽ ഞാൻ ദിയയെ കൂട്ടാക്കാം. ഞാൻ നോക്കട്ടെ മെന്നെ, എനിക്ക് എനിക്കിതിന്റെ ബ്ലൂ തരേണ്ടത് അത്ര പെട്ടെന്ന്. ലിബി തന്നിട്ടുണ്ടായിട്ടില്ലേ? എന്താ ആവാത്തത്? Love day love day K ball എന്ന് പറയുന്നുണ്ട്. ഒരു കന്നഡയാണ്, ആരാന്നാവോ. ആ ലിബിക്ക് കിട്ടിയിട്ടുണ്ട്. ചേച്ചി പോയി വരാൻ കേട്ടോ എന്ന് പറയുന്നുണ്ട് ദിയ കുട്ടിയെ. ഓക്കെ മോളെ, ഓക്കെ ഓക്കെ, പോയി വാട്ടാ. ഷോപ്പിൽ പോകണം എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ബ്ലൂ വന്നു ചേച്ചി. ആ ബ്ലൂ വന്നല്ലോ. അപ്പോൾ ഒന്ന് എല്ലാവരും കൂട്ടായിക്കോളൂ കേട്ടോ ലിബി. ദിയ മോൾ ബൈ ബൈ ഇട്ടോ, പിന്നെ വരാൻ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ മോളെ, പോകുമ്പോൾ ഒന്ന് ഷോർട്സിന് കമൻറ്റ് ഇട്ടോളണേ, മറക്കല്ലേ. ബൈ ഇട്ടോ, പിന്നെ വരാമെന്ന് പറഞ്ഞ് ചേച്ചി പോകുന്നുണ്ട് ദിയ മോളെ. ഓക്കെ മോളെ, പോയിട്ട് ഷോപ്പ് തുറക്കട്ടാ. അപ്പോൾ ഞാൻ വരാം അങ്ങോട്ട്, ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. ദിയ കൂട്ടാക്കാൻ ഇപ്പം എന്ന് പറയുന്നുണ്ട്. ലിബി ഇപ്പോൾ കൂട്ടാക്കുമല്ലോ ദിയ മോളെ, ഒന്ന് കൂട്ടുമാണിച്ചിട്ട് പോട്. ദിയ മോളെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് അച്ചൂസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അച്ചൂസ് പോയാ? കടിച്ചിട്ട് പോയതാ, ഇവിടെ കാണുന്നില്ല. ഒരു കന്നഡയിൽ എഴുതിയ ഒരു പേര് വന്നിട്ടുണ്ട്, ആരാന്നാവോ എനിക്കതറിയില്ല. അവർക്കും ലൈവിലേക്ക് സ്വാഗതം. മലയാളം തന്നെ നേരവണ്ണം വായിക്കാൻ അറിയില്ല, പിന്നെ ഇവിടെ കന്നഡ വായിക്കുന്നത്. ദിയ കൂട്ടാക്കാന്ന് പറയുന്നത് ദിയ ഓക്കെ എന്നുണ്ട്. ദിയ കാണാന്ന് പറയുന്നുണ്ട് ലിബി. റാണീസ് വന്നിട്ടുണ്ടല്ലോ, ലൈക്ക് നയൻ പറഞ്ഞുകൊണ്ട്. Thank you റാണീസേ. ഗുഡ് മോർണിംഗ് സുധ പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് റാണീസേ. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായി പോകുന്നു റാണീസേ. വിശേഷങ്ങൾ എന്ന് പറയുന്നത് കുട്ടികൾ വന്നിട്ടുണ്ട്, ഇപ്പം അതന്നെ ഒരു വിശേഷം. എന്റെ മോനും വന്നിട്ടുണ്ട്, മോളും വന്നിട്ടുണ്ട്. ചാനലാണെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ, തിരിച്ചു വരാമെന്ന് പറയുന്നുണ്ട് ലിബി. ചാനൽ ആണോ എന്നൊരു സംശയമുണ്ട്.
ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് അച്ചൂസ് വേൾഡ് വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് അച്ചൂസേ, ഗുഡ് മോർണിംഗ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മളെ ഇങ്ങോട്ട് ഓട്ടുപോളാന്ന് പറയുന്നില്ലേ, ഓട്ടുപോളയും കടലക്കറിയും ആണുണ്ടായത്. റാണീസ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോ എന്ന് ചോദിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു റാണീസേ. പിന്നെ ഓട്ടുപോളയും കടലക്കറി. Please love sub like comment എന്ന് പറയുന്നുണ്ട് നമ്മളെ ദിയക്കുട്ടി. അതാണ് അതാണ് എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബെല്ലാം ചെയ്യണേ. അച്ചൂസ് റാണി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. റാണീസ് അച്ചൂസേ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. വന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ദിയ മോളേന്ന് വിളിച്ച് റാണീസ് സ്നേഹം കൊടുക്കുന്നുണ്ട്. നമ്മളെ ദിയക്കുട്ടീനെ എല്ലാവരും ഒന്ന് ലൈക്ക് ദിയേനെ പിൻ ചെയ്യണം. ഞാൻ അങ്ങനെ പിൻ ചെയ്ത് അത്ര സമയമൊന്നും പറയാൻ പറ്റില്ല മോളെ. നമ്മളെ ദിയക്കുട്ടീനെ പിന്നാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ, ദിയരെ മെസ്സേജ് ഡിലീറ്റ് ആയി പോയത്, അത് അറിയാതെ കൈമുട്ടിയത് മോളെ. അത് ഞാൻ പിൻ ചെയ്യാന്ന് വേണ്ടി നോക്കുമ്പോൾ പെട്ടെന്ന് റിമൂവിന് കൈമുട്ടിപ്പോയി. അറിഞ്ഞോണ്ട് ചെയ്തതല്ല മോളെ. ദിയ മോള് റാണീസേ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഞാൻ പിൻ ചെയ്യാൻ വേണ്ടി നോക്കി, പെട്ടെന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് റിമൂവിനായിപ്പോയി കൈമുട്ടിയത്. ദിയ കുട്ടി ഓക്കേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ജിഷ സുധ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ജിഷക്കുട്ടി വന്നിട്ടുണ്ട്. Thank you thank you Jisha, ലൈവിലേക്ക് സ്വാഗതം. Good morning. അല്ല ചേച്ചി, ഞാൻ റിമൂവ് ചെയ്തതാണ്. അതെയാ, അത് ശരി. ഞാൻ ഓർത്ത എന്താണെന്നറിയാം, എന്റെ കൈ മുട്ടിയിട്ട് വന്നതാതോന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് മുട്ടുകയും ചെയ്തിന്. ലൈക്ക് ടെന്നും പറഞ്ഞുകൊണ്ട് ജിഷ വന്നിട്ടുണ്ട്. Thank you thank you Jisha. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായി പോകുന്നു, സുഖമായി പോകുന്നു, പ്രശ്നങ്ങളൊന്നുമില്ലാതെ സുഖമായി പോകുന്നു. അച്ചൂസ് ജിഷ ഹായ് എന്ന് പറയുന്നുണ്ട്. അച്ചൂസ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്ന് ചോദിക്കുന്നത്. ജിഷ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഓട്ടുപോളയും കടലക്കറിയും ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ദിയ മോൾ ബൈ ഓൾ ഡിയേഴ്സ് എന്ന് പറയുന്നുണ്ട്. സ്നേഹം കൊടുക്കുന്നുണ്ട്. ഓക്കെ മോളെ, ഓക്കെ ഓക്കെ, പോയിട്ട് വാ. അച്ചൂസ് ദിയ ഹായ് എന്ന് പറയുന്നുണ്ട്. അച്ചൂസ് ദിയ മോളെ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ജിഷ. അച്ചൂസേ എന്ന് വിളിക്കുന്നുണ്ട് ജിഷ, സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായിക്കോളൂ കേട്ടോ. ബ്ലൂ വേണം ആയിരിക്കും, ബ്ലൂ വേണമെങ്കിൽ പറയണേ.
ജിഷ ചായയെല്ലാം കുടിച്ചാ? അന്ന് പലഹാരമെല്ലാം. സുധേച്ചി രാവിലെ ജോലി കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. രാവിലെ രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു ജിഷ. ഇനിയിപ്പോൾ ഉച്ചക്കത്തേന് തുടങ്ങണോ അത്രേ. രാവിലത്തെ എല്ലാ പരിപാടികളെല്ലാം കഴിഞ്ഞ് കുളിച്ച് ചായ കുടിച്ചിട്ടാണ് ഞാൻ ഫോൺ എടുത്തത്. ലൈവ് ഈ ടൈമിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഇല്ല, ഈ ടൈമിലൊന്നും ആയിരിക്കില്ല. എനിക്കിവിടെ ഏട്ടനെ അങ്ങനെ ലൈവ് ഇടുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഏട്ടനില്ലാത്ത ഏതോ അവസ്ഥയാണ് ആ സമയത്ത് ഞാൻ ലൈവ് ഇടും. ഈ സമയത്തൊന്നും ഞാൻ അങ്ങനെ ലൈവ് ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ ഏട്ടൻ വെള്ളമടിക്കാൻ വരുന്നുണ്ട് കവുങ്ങിന്. അപ്പം അങ്ങനെ ഞാൻ ലൈവ് ഇട്ടതാണ്. ജിഷ വീഡിയോസ് എല്ലാം സൂപ്പർ എന്ന് പറഞ്ഞു. Thank you thank you Jisha, thank you. Videos എല്ലാം അങ്ങനെ തന്നെ നമുക്ക് ചില പരിമിതികൾ വെച്ച് ചെയ്യുന്ന സംഭവങ്ങളാണതെല്ലാം. അപ്പോൾ അതുകൊണ്ട് ജിഷ മോൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. മോൾ ഗൾഫിലാണ് ജിഷ. മോൾ ഗൾഫിൽ സീ പോർട്ടിൽ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ജിഷ സ്ഥലം എവിടാന്ന് നിൽക്കുന്നത്? ഞങ്ങൾ കാസർഗോഡാണ്, കാസർഗോഡ്. മോളും കല്യാണം കഴിച്ചത് നമ്മളെ വീട്ടിന് തൊട്ട് അടുത്തായിട്ട് തന്നെ. ബാംഗ്ലൂർ മല്ലു, ആ മല്ലു ലൈവിലേക്ക് സ്വാഗതം സ്വാഗതം മല്ലൂസേ. പിന്നെ എന്തുണ്ട് ഇപ്പം? ശാരീരിക ബുദ്ധിമുട്ടെല്ലാം ശരിയായോ? അന്ന് കുറച്ചും ഹെൽത്തി ഇതുണ്ടെന്ന് പറയുന്നുണ്ടായിന്, അതിലൊക്കെ ആയി വന്നുവോ? ഹായ് എന്ന് പറയുന്നുണ്ട്. സുധാ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട് നമ്മളെ മല്ലു. മല്ലൂസേ എന്താ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. വിശേഷം മക്ക വന്നിട്ടുണ്ട് മല്ലൂസേ, അതന്നെ വിശേഷം. മോനും വന്നിട്ടുണ്ട്, മോളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുണ്ടാകുമ്പോൾ ഒരു സന്തോഷം. ഇപ്പം ആരും ഇല്ലടാ. ലോങ് വീഡിയോ കാണണേ ഒഴിവുള്ളപ്പോഴും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണാം ജിഷ. പിന്നെ എന്റെ ഇപ്പോഴത്തെ ഷോർട്സിനൊന്ന് കമൻറ്റ് ഇട്ടിട്ട് പോയിട്ട് കേട്ടോ, അപ്പം എനിക്ക് പെട്ടെന്ന് കാണാൻ പറ്റുമല്ലോ. ഞാൻ തീർച്ചയായിട്ടും കാണാം. ഞാൻ ലൈവ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ആരെയും കൂട്ടാക്കുമ്പോണ്ടല്ലോ ലോങ് വീഡിയോ കണ്ടിട്ടേ എല്ലാവരെയും കൂട്ടാക്കലുള്ളൂ. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോർട്സ് കണ്ടതിനെ കൊണ്ട് അവർക്ക് അങ്ങനെ വലിയൊരു ഉപകാരമൊന്നും കിട്ടാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവരും ലോങ് വീഡിയോ ആണ് കാണാറുള്ളത്. സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് മല്ലൂസ്. സുഖമായി പോകുന്നു മല്ലൂസ്, സുഖമായിട്ട് പോകുന്നുണ്ട്. സൗണ്ട് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you thank you. സുഖമാണ് എന്ന് പറയുന്നുണ്ട് മല്ലൂസ്. ആ സുഖമായി വന്നു അല്ലേ? ഇരിക്കട്ടെ. ഒരു മോൾ ഒരു മോനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ, മോള് എയർപോർട്ടിൽ അല്ല സീ പോർട്ടിൽ എച്ച് ആർ ആയിട്ട് ചെയ്യുന്നു. മോൻ എയർപോർട്ടിൽ കാർഗോ ഓഫീസ് മാനേജറായിട്ട് ചെയ്യുന്നുണ്ട്. ആ കമൻറ്റ് ചെയ്യാൻ ലോങ് വീഡിയോ കാണാം, എന്റെയും കാണണേന്ന് പറഞ്ഞിട്ട് ആ കാണാം കാണാം. ഞാൻ ലോങ് വീഡിയോ എല്ലാവരെയും കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ ലോങ് വീഡിയോ കണ്ടാലേ നമുക്ക് അതിനെ കൊണ്ടൊരു ഉപകാരമുള്ളൂ. അല്ല കഴിഞ്ഞാൽ നമ്മൾ ഒരു വെറുതെ ഒരു കൂട്ടിന് വേണ്ടിയിട്ട് പോയിട്ട് ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഒരു കൂട്ട് കൊടുത്തതിനെ കൊണ്ട് അത് വലിയൊരു ഉപകാരം കിട്ടും തോന്നുന്നില്ല. നമ്മൾ ലോങ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വാച്ച് അവറെങ്കിലും കിട്ടുമല്ലോ നമുക്ക്. ഏതുകൊണ്ടും ഇല്ലേ ഒരു മൂന്ന് മിനിറ്റെങ്കിലും നമുക്ക് കണ്ട് കൂട്ടാക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു ലോങ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് അവർക്കും ഉപകാരമായി, നമുക്കും ഒരു സന്തോഷമല്ലേ. പോകുന്നു, പണികളുണ്ട്. ഓക്കെ ഓക്കെ ജിഷ, എന്നാൽ ഈ സമയത്ത് വന്നു ഇത്ര സമയം സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് മല്ലു. കഴിച്ചു കഴിച്ചു. രാവിലെ ഓട്ട് പോർന്നതും കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു.
നമുക്കിങ്ങോട്ട് ഉണ്ടല്ലോ എണ്ണപ്പലഹാരത്തിനെക്കാട്ടിയും ഓട്ടുപോള, ഉണ്ട അതെല്ലാം നമ്മൾ കഴിക്കൽ. നിങ്ങൾക്കത് പറഞ്ഞാൽ എന്തെന്ന് അറിയുമോയെന്നറിയില്ല. ഓട്ടുപോള എന്ന് പറഞ്ഞാൽ, ഉണ്ടാന്ന് പറഞ്ഞാൽ കൊഴുക്കട്ടയില്ലേ, അതാണ് സംഭവം നമ്മൾ ഇങ്ങോട്ട് ഉണ്ട അറിയുന്നത്. അതെല്ലാം നല്ലത്. ആ അതെ, അങ്ങനെ തന്നെ എല്ലാവരും ഇങ്ങനെയാണെങ്കിൽ എന്തിന് എന്തിനു പറയാമായിരുന്നു അല്ലേ? അതെ, അതന്നെ. ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ ജിഷ. ഇപ്പം ഇപ്പോൾ അവരൊന്ന് പെട്ടെന്ന് കൂട്ടാക്കാൻ വേണ്ടി ജസ്റ്റ് പോയിട്ട് ഒരു ഷോർട്ട് വീഡിയോ രണ്ടോ അഥവാ കണ്ടുങ്കിലായി അതിൽ കമൻ്റ് ഇട്ടിട്ട് പോന്നു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ കമ ഇത് സബ് നമുക്ക് കിട്ടുന്നുമില്ല, അതിനെക്കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടാകുന്നുമില്ല. നമുക്ക് ചിലപ്പോൾ ഒരു ദിവസം രണ്ടോ മൂന്നോ ആളെ കൂട്ടാക്കാൻ പറ്റുന്നു. അത് അവർ ലോങ് വീഡിയോ തന്നെ കണ്ടിട്ട് കൂട്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ ഉപകാരം തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ലോങ് വീഡിയോ കണ്ടിട്ട് തന്നെ കൂട്ടാക്കലാണ് ഞാൻ ചെയ്യൽ. പിന്നെ ആദ്യം എനിക്ക് ഈ ചാനൽ തുടങ്ങിയ സമയത്തൊരു നാല് ദിവസം എനിക്ക് കൂട്ട് തിരിച്ചു കൊടുക്കാനേ പറ്റിയില്ല. അപ്പോൾ അവർ തന്ന കൂട്ടെല്ലാം പിന്നെ പിന്നെ മെല്ലെ മെല്ലെ കൊടുത്തതാണ്. ഒരു ദിവസം നാല് കൂട്ടല്ലേ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടു. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നവരെ കൂട്ടെല്ലാം ഇല്ല, കുറച്ച് ആൾക്കാരുടെ എനിക്ക് തിരിച്ചു കൊടുക്കാനുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ എന്നാലും ടൈം കിട്ടുന്ന സമയത്ത് പോയി നോക്കിയിട്ട് അതിൽ കൂട്ട് കൊടുക്കാൻ തിരിച്ചു കൊടുക്കാൻ എല്ലാവരുടെ കൊടുക്കലുണ്ട്. എന്നാലും ചില സമയത്ത് കിട്ടിയിട്ടാന്നില്ല പരാതി. എന്നാൽ ഇതായത് നമ്മുടെ ആർ ഫോർ ഡ്രീംസ് രതീഷ് അല്ലേ, രാജേഷോ രതീഷോ? സുധാ ബ്രോ വീണ്ടും ലൈവ് തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. വീണ്ടും ലൈവ് തുടങ്ങി. പിന്നെ ഡി ഫോർ എ എനിക്ക് ആർ ഫോർ എ രതീഷ് എന്നല്ലേ ഇപ്പോൾ പേര്? തുടങ്ങിയോന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ ഡെയിലി സൈലൻറ്റ് ലൈവ് ഇടും. വോയിസ് ലൈവ് അങ്ങനെ എല്ലാ സമയത്തും ഉണ്ടാകാൻ കഴിയില്ല. ഇവിടെ ഏട്ടനില്ലാതിരിക്കുന്ന സമയത്ത് മാത്രം ചെയ്യുന്നതാണ് ലൈവ്. അപ്പോൾ അതുകൊണ്ട് സൈലൻറ്റ് ലൈവ് ലൈവ് ഇടലുണ്ട്. ആ അതെ, അങ്ങനെ തന്നെ എല്ലാവരും ഇങ്ങനെയാണെങ്കിൽ എന്തിനു പറയുന്നത് വായിച്ചല്ലേ. എല്ലാ വീഡിയോസും ഞാൻ കാണുന്നുണ്ട്, ചെക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യുന്ന വീഡിയോസും ഞാൻ കാണുന്നു പറയുന്നുണ്ട്. ആ ഓക്കെ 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 ജിഷ, ഞാൻ എല്ലാ വീഡിയോസും കാണാം. കണ്ടിട്ട് നമുക്ക് ഞാനുണ്ടല്ലോ മറ്റേ ഫോണുണ്ട്, എനിക്ക് രണ്ട് ഫോണുണ്ട്. അപ്പോൾ അതിലൊന്നിൽ വെച്ച് ഞാനിങ്ങനെ ഇതാക്കാം, വീഡിയോസ് കാണാം. ആർ ഫോർ പാചകം പാചകക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. സുധാപ്പൂ എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹം തരുന്നുണ്ട്. ആർ ഫോർ സുഖം എന്ന് പറയുന്നുണ്ട്. ഒന്ന് പേര് രാജേഷ് എന്ന് എനിക്ക് ഓർക്കുന്ന ഒരു ചെറിയൊരു മറവി, ഒന്ന് പറഞ്ഞോളൂ കേട്ടാ, എനിക്ക് മറന്നു കൊണ്ടാന്ന്. സുഖം എന്ന് പറയുന്നുണ്ട്. ഞാൻ അന്ന് മറ്റേ തേക്കടിയിലെ അതിൽ പോയിട്ട് ഞാൻ ചോദിച്ചിന് ആർ ഫോർ വേറില്ലേ എന്നുള്ളത്. ഇപ്പോൾ കുറേ നാളായില്ലേ കാണാത്തത്. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പാചകം വന്നിട്ടുണ്ട്. വോട്ട് ചെയ്തോന്ന് ചോദിക്കണം. നമുക്കായിട്ട് നമുക്ക് പതിനൊന്നിനാണ് പാചക വോട്ട്, നമുക്കായിട്ട് പതിനൊന്നാം തീയതിയാണ് നമുക്കിടാം. നിങ്ങൾക്കെല്ലാം ഒന്നാന്നല്ലേ?
വോട്ട് ചെയ്തുവാ? പഴയ ചാനൽ കിട്ടിയോന്ന് ജിഷ ചോദിക്കുന്നത്. ഇല്ല ജിഷ, പഴയ ചാനൽ കിട്ടുക, പക്ഷെ അത് കിട്ടിയിട്ട് എനിക്ക് വലിയ കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഒരുപാട് എന്തോ ഇതെന്ന് പറയൽ, നമ്മൾ തുടങ്ങിയിട്ട് തന്നെ ഒരു ഒന്നര രണ്ട് വർഷമാകാനായി. അപ്പോൾ അതിൽ നമ്മളൊന്നും ശരിയായ രീതിയിൽ പോകാത്തത് കൊണ്ടായിരിക്കും. എന്റെ ചേട്ടനിട വരുന്നുണ്ട്. ഞാൻ കുറച്ച് സമയം സൈലന്റ് ആക്കാം. എന്തോ സാധനം എടുക്കാൻ വന്ന വെള്ളമടിക്കുന്ന നിൽക്കുന്നു.